ആ
ഹലോ സുഹൃത്തേ.
ഓ സുഹൃത്തേ,
പേരെന്താണ്?
സി എം ആണോ നിങ്ങള്?
അല്ല.
പേരെന്താ?
സാധാരണ അവരാണ് ഇങ്ങനെ പോകുന്നത്, അതുകൊണ്ട് വിചാരിച്ചത്.
ഇതാരാണ് ഇതാരാണ്?
നിങ്ങളുടെ പേരെന്താ?
എന്റെ ഒരു സ്പീഡോ സ്പീഡോ
സ്പീഡോ. ബാക്കിയുള്ള ആളുടെ?
എന്റെ പേരോ?
ഓ
എന്റെ പേര് അടാഗോഡ്.
അടാഗോഡ്.
അടാഗോഡ്
അടാഗോഡ്.
നിങ്ങൾ സി എം അല്ലല്ലോ?
അല്ല അല്ല.
നമ്മളാ കണ്ടികളെ തപ്പി ഇറങ്ങിയതാ.
നമ്മള് സി എം ഒന്നുമല്ലേ
മച്ചാനെ.
അളിയ ഗ്യാങ് പറയാൻ പോലെ അവന് ഉറപ്പില്ല അളിയാ.
Hello hello hello.
ആ ബ്രോ പറ.
ബ്രോ ബ്രോ സ്പീഡോ സ്പീഡോ.
പറഞ്ഞോ ബ്രോ. എന്റെ പേര് എന്റെ പേരാണോ?
ഇതാരാണ്
ബ്രോ? ഈ കരിമീൻ കോഡ് എന്ന് പറഞ്ഞ കണ്ടീനല്ലേ നിങ്ങൾക്ക് അറിയോ?
എന്റെ പേര് അടാ അടാഗോഡ്.
ബ്രോ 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 കമ്പന്തൂരി ഉണ്ടോ സിറ്റി? കമ്പന്തൂരി
അടപ്പായസം കോഡ്.
കമ്പന്തൂരിയോ?
കമ്പന്തൂർ സി എമ്മിലുള്ളവനല്ലടാ ഈ കമ്പന്തൂരി. അതോ സി എമ്മിലുള്ള ഒരു
ബ്രോ ഈ തമിഴന്മാരെ കിട്ടോ ബ്രോ നമുക്ക്? ട്രക്ക് ജോബിലവിടെ ആളില്ല.
ആരേലും മതി,
ആരായാലും മതി ബ്രോ, ആരായാലും മതി.
ആരേലും കിട്ടോ?
അല്ല ബ്രോ, നിങ്ങൾക്ക് നമ്മളൊരു ഫുഡ് ഡൊണേഷന് വേണ്ടി വന്നതാണ്.
ആരേലും അടിക്കുകയാണെങ്കിൽ വല്ല
നിങ്ങൾക്ക്
അയ്യേ, എടാ പാട്ട്
I D പറ ബ്രോ.
ഇത് അളിയാ, ലോല തീട്ട വള്ളിയൊന്നും എടുക്കല്ലേ, പിള്ളേർ പിള്ളേരെ ഒന്നും എടുക്കല്ലേ ലോല.
ആ ഇത് വെച്ചോ. നമ്മുടെ നമ്മുടെ കൂട്ടുകാരൻ എന്താണ് പൂച്ചേ പൂച്ചാഗോഡ് പൂച്ചാഗോഡ്
പറയല്ലേ, നീ കേൾക്കുന്നില്ലേ?
ആ നീ പറ. നീ
നമ്മുടെ നമ്മുടെ ഈ തോളത്തിരിക്കുന്ന ആളല്ലേ പറയുന്നത്, നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ കൂട്ടുകാരാ.
എടാ ഡബ്ല്യുവിന്റെ അങ്ങോട്ട് പോട്ടെ എല്ലാരും. ഡബ്ല്യുവിന്റെ അങ്ങോട്ട് പോട്ടെ, വേഗം വാ, സിറ്റുവേഷൻ.
ബ്രോ ബ്രോ എടുത്തല്ല പറയുന്നേ, ഇവന്റെ അടുത്താ പറയുന്നേ, ഇവന്റെ അടുത്താ ഇവന്റെ അടുത്താ പറയുന്നേ. ബ്രോ എടുത്തല്ല, ബ്രോ എടുത്തല്ല, ബ്രോ എടുത്തല്ല, ബ്രോ എടുത്തല്ല.
അവൻ കത്തി എടുത്തല്ല. അടിയായി ലോലനെ കൊന്നേ.
തീട്ടമേ പോടാ തീട്ടമേ. അവന് വെടിവെക്കാൻ പോലും അറിയത്തില്ല, കൊണക്കാൻ വരുന്നവൻ. അയ്യേ മാസായി പോയി.
അടി ഇവനെ തൂക്ക, ഇവനെ തൂക്ക, ഇവനെ തൂക്ക,
ഇവനെ തൂക്കിയടാ, അവനെ തൂക്ക്.
ഭീം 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 ചോട്ടാ ഭീം.
Jesus.
ഇതുണ്ടോ? ക്യാൻ ആ എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്. ഞാൻ കുറച്ചൊക്കെ പ്രതീക്ഷിച്ചടാ.
മോശം
മോശം മോശം മോശം.
പറ പറ.
എപ്പിക് സീൻ കാണിച്ചു തരാം കേട്ടോ. ഒരുത്തൻ ബൈക്ക് എടുത്ത് പാമ്പ്.
ആ അതെ കണ്ട് കണ്ട്. എന്താടാ വണ്ടി എടുത്ത് എസ്കേപ്പ് ആവാൻ നോക്കിയതാണോടാ നീ കരിമീൻ കൂടെ?
ഇതാരാണ്? എടാ എന്താടാ ആശ നീ ഇപ്പൊ കാണിച്ചേ?
എന്താടാ നീ കാണിച്ച ആശ? മാസ് എൻട്രി ആയിരുന്നു കേട്ടാ.
ഞാൻ വിചാരിച്ച അവന്മാരാന്ന് വന്ന് വീഡിയോ ചെയ്തെന്ന്. അളി ഇവനൊരു കണ്ടി തന്നെയാണ് ഇത്. എനിക്ക് തോന്നുന്നു ഈ കണ്ടീനെ കണ്ടിട്ട് ഒന്നില്ലേ മറ്റേ എന്തോ ഗോഡാ, ഇതേവരെയായിട്ടും കേൾക്കാത്തൊരു വേർഡ്. പിന്നെ അല്ലെങ്കിൽ കരിമീൻ ഗോഡ്. ഇതിലേതോ ഒരെണ്ണമാണ്. ആ ഓടല് കണ്ടാ അറിയാം.
ഗോഡാ ഗോഡാ.
ഈ ഓട്ടം കണ്ടറിയാ.
കുത്തിട്ടെ കുത്തിട്ടെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു.
ആ അളിയ എന്തൊരു ഓട്ടോടാ അവൻ ഓടിയത്. എടാ ഓടിക്കോ.
സി എം എടാ ഇന്നലെ സി എം സി എം അടിയുള്ളതെന്ന് പറഞ്ഞ സിറ്റി പതിമൂന്ന് പേരെ വിളിച്ചു കയറ്റിട്ട് അതേപോലെ ഇറങ്ങി ഓടിയ ഒരു അവസ്ഥ സീനില്ലായിരുന്നു. സെയിം സാധനല്ലേ?
അത് എന്തിനു പറയാനളിയ.
സി എമ്മിന്റെ അതേ പരിപാടിയാണല്ലോടാ.
ഇവന്മാര് നിന്നെ കട്ടിക്ക് കൂളി.
എടാ സ്പീഡോ ഇവനല്ലേ?
ഇല്ലല്ല സ്പീഡ് അവൻ.
ഏവൻ?
ഇത് കരിമീൻ കോട്. ഇത് സ്പീഡ് അത്.
അളി ഇത് കരിമീൻ കോടാണ് ഇത്. അയ്യോ.
ഓ പിന്നെ
ഇത് കരിമീൻ കോടോ?
ഓ
ഹലോ
യെസ്
പറയൂ.
കൈവെക്കൂ മച്ചാനെ.
ഓ ഞാൻ കൈവെക്കാലോ. പറഞ്ഞോ.
അത് ജയകുമാർ thank you for
എന്നോട് പറയാൻ തോന്നി എന്റെ ഭാര്യ.
എന്തൊരു കഷ്ടം.
മുജിയടാ, മുജിയടാ, മുജില്ലടാ, മുജില്ലടാ, മുജില്ലടാ.
ആ മച്ചു പറ മച്ചു.
കൈവെക്ക് കൈവെക്ക്.
ഓ, കൈവെക്ക്, ആ.
മച്ചും ഒന്നും വേണ്ട. നീ വലിയ കൊണയൊന്നും
പറ- പറ- പറയൂ സാർ, പറയൂ. പറ സാർ.
സാറാ നിന്റെ നിന്റെ സ്കൂളിൽ ഒന്ന് പഠിപ്പിച്ചോ നിന്നെ?
ഇല്ല ഇല്ല പഠിപ്പിച്ചിട്ടില്ല. എന്നാ താങ്കൾ പറയൂ, എന്താണ് എന്നാ താങ്കളുടെ പേരെന്താണ്?
എന്നാ നീ ഒന്ന് മുട്ടുകുത്തി
മുട്ടുകുത്തിയേക്കാൻ മുട്ടുകുത്തി എന്റെ മുട്ടിന് ചെറിയ തേയ്മാനം ഉണ്ട്.
നീ കുത്തിക്കണം മനസ്സിലല്ലേ? മുട്ടുകുത്തിക്കണ കണ്ടേമില്ല.
ഇല്ല എന്റെ മുട്ടിന് ചെറിയൊരു തേയ്മാനം ഉണ്ട്.
എങ്ങനെ തേനത്? ഇരുന്നിരുന്നാണോ?
ഇരുന്നിരുന്ന് തേഞ്ഞതാണ്. ഇരുന്നിരുന്ന് തേഞ്ഞത്.
ഇച്ചിരി ഇച്ചിരി മുട്ടിച്ചിരി തേഞ്ഞ് നിൽക്കുവാണേ.
തേഞ്ഞിരിക്കുന്നു.
ഇങ്ങനെ
അളെ, അളെ, നിർബന്ധിക്കല്ലേ നിർബന്ധിക്കല്ലേ നിർബന്ധിക്കല്ലേ.
പാടാണ്.
അവൻ ഓൾറെഡി തേഞ്ഞിരിക്കുക. ചിലപ്പോ വായിൽ വരെ എടുത്തു.
നിങ്ങള് പറഞ്ഞോളൂ.
നിന്റെ പേരെന്താ?
എന്റെ അടപ്പായസം കോട്.
അടപ്പായസം കോടാ? നീ എന്താ അടപ്പായസം തിന്ന് കോടായതാണാ?
ഇല്ല നമുക്കൊരു കമ്പനി ഉണ്ടേ.
ആ എന്താണ് അ- അങ്ങനെ എങ്ങനെ ആൾ- ആൾക്കാരെ നിങ്ങളിപ്പോ വിളിച്ചോണ്ടിരിക്കുന്ന കേട്ടോ പൈസ മേടിക്കാൻ?
ഇല്ല, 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 നമ്മളങ്ങനെ വിളിക്കത്തൊന്നുമില്ല.
നട്ടലുള്ളവനാണെങ്കിൽ സ്വന്തം പേര് പറയാനുള്ള കഴിവ്
ഞാൻ- ഞാൻ ഇവിടെ വന്ന എന്നാ എന്താ വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാരന് ഞാൻ ഞാൻ മനസ്സിലായില്ലേ?
എന്ത്
നീ സംസാരിക്കണ്ട, വലിയ സംസാരം വേണ്ട.
ഡൊണേഷന് വേണ്ടി വന്നതാണ്.
നീ മിണ്ടായിരുന്നു. വാടശ്ശേരി വാടശ്ശേരി.
ഓ, ഉണ്ടായിരിക്കും.
വലിയ കൊണയൊന്നും വേണ്ട കേട്ടാ. നിന്റെ എൽ കെ ജി സ്കൂളല്ലേ ഇവിടെ കിടന്ന് കൊണ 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 അടിക്കാൻ.
Okay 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 bro okay okay.
നീ ഗ്യാങ് ആണോ? സി എം എന്ന് പറയുന്ന കണ്ടി ഗ്യാങ് ആണോ നീ?
അല്ല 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 അല്ല.
അയ്യോ ആ ബാണങ്ങളല്ലേ? ആ ബാണങ്ങളല്ലേ? ആ ബാണങ്ങളല്ലേ?
ഗ്യാങ് അല്ലല്ലോ.
അയ്യോ നമ്മള് വിചാരിച്ച അവനാ.
ഗ്യാങ് അല്ലല്ലോ.
സിറ്റിസൺ ആണ്, സിറ്റിസൺ ആണ്, സിറ്റിസൺ ആണ്.
ഓക്കെ
അതെ അതെ ബിസിനസ് ഓർഗനൈസേഷൻ ആണ്.
എടാ എടാ ഇവനെ നിർത്തി കത്തിക്കളി, ഇവനെ നിർത്തി കത്തിക്കളി.
ഞാൻ പറഞ്ഞില്ലേ ബിസിനസ് ഓർഗനൈസേഷൻ ആണ്.
നിർത്തി കത്തിക്കളി അവനെ.
നമ്മള്
ബിസിനസ് ഓർഗനൈസേഷൻ ആണ്. അയ്യോ ബിസിനസ് ഓർഗനൈസേഷൻ ആണ്.
ഒന്ന് കൈ കൈ നിക്ക് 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 നിക്ക്. നീ ഒന്ന് അവിടെ നിന്ന്, അവിടെ ഇക്കട നിക്കടാ അവിടെ.
അവിടെ എനിക്ക് ഫിയറില്ലടാ മൊണ്ണേ.
ബ്രോ ബ്രോ കൈ ധരിക്കുന്നു ബ്രോ. അയ്യോ
ഇതൊക്കെ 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 വെച്ചാ
ഇത്
ഇതൊക്കെ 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 മറ്റേ പിള്ളേരാണേ, അതിന്റെ ഒരു
കുഴപ്പമില്ല, കേറ്. കക്കൂസൊക്കെ
എടാ wait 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 wait. അളിയാ
എവിടെ പോണു നീ?
എവിടെ പോണ്? കൈവെക്കടാ.
എടാ നീ എവിടെ പോണ്?
കൈവെക്കടാ, കൈവെക്കടാ.
ഇങ്ങോട്ട് കേറി കൊറേ കണ്ടികൾ ഇറങ്ങിക്കോളൂ.
പറഞ്ഞോ പറഞ്ഞോ ബ്രോ.
ആ നീ എന്നാ അവിടെ നില്ല, അവിടെ നില്ല, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ.
കേറ് കേറ് നീ കേറ് നീ കേറ് നീ കേറ് നീ.
കക്കൂസ് പോകത്തുള്ളൂ നീ.
നിന്ന് നിന്ന് നിന്ന്
കേറ്, നിനക്കുള്ളത്.
വെയിറ്റ് വെയിറ്റ്
എന്ത്
കണ്ടല്ലോ എഴുതി വെച്ചേക്കുന്ന.
ഇല്ല ഞാൻ കണ്ടില്ല കേട്ടോ.
കണ്ടില്ലേ?
വിദ്യാഭ്യാസം
അത് വായിക്കാനുള്ള വിദ്യാഭ്യാസം നിനക്കില്ല.
എടാ, അതെ, എടാ, ഈ അളി, ഈ സിറ്റിസൺ എങ്ങനെയാണ് ഈ ഹെൽപ്പ്
സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് അങ്ങനെയാണല്ലോടാ. വിദ്യാഭ്യാസം കുറച്ച് കുറവല്ലേ?
വിദ്യാഭ്യാസം
പോയിസൺ ഒക്കെ കിട്ടിയത്?
ഏ, വിദ്യാഭ്യാസം പഠിപ്പിക്കണമെങ്കിൽ നീ സ്കൂളിൽ പോടാ.
സിറ്റിസൺ
മുപ്പത്താറ്
എടാ നീ സ്കൂളിലല്ലേ പോന്നെ, പയ്യെ പഠിച്ചോളും കേട്ടോ.
ആ, ബ്രോ, ബ്രോ, ഞാൻ
നമ്മള് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. മിണ്ടാറാ, ഗണ്ണയുമല്ലേ വായങ്ങാണം തുറന്നാ നീ മിണ്ടാറാ.
ആ ഫുഡ് ആ ഫുഡെങ്കിലും താ ബ്രോ.
മിണ്ടാതിരാ. മിണ്ടായിരടാ.
മിണ്ടായിരിക്കാൻ പറഞ്ഞില്ലേ?
മിണ്ടായിരിക്കാൻ പറഞ്ഞ എന്നോട്.
ആ ബ്രോ മിണ്ടായിരിക്കും.
ഫുഡായി, ഫുഡില്ലായിരുന്നു, ഫുഡില്ലായിരുന്നു,
ആ കേറ് കേറ് കേറ്.
എങ്ങോട്ട് കേറാൻ?
ഫുഡില്ലായിരുന്നു, ഫുഡ്. എടാ ഈ ആളുടെ കയ്യിൽ നിന്ന് എത്ര രൂപക്ക് വരെ സാധനം എടുക്കാൻ പറ്റുള്ളൂ?
ഓ കേറി.
ഓക്കെ ഓക്കെ, ഉള്ളത് എടുത്തിട്ട്.
നല്ല തീട്ടക്കണ്ടിയായിട്ടുണ്ട് തീട്ടക്കണ്ടി.
ഏ, വാടാ വാടാ വാടാ.
അവന്റെ കഴപ്പങ്ങ് തീർക്കണല്ലോടാ.
ബഗ് യൂസ് ചെയ്തടാ.
എന്ത് ബഗ്?
റീഫ്രഷ് അടിച്ചിട്ടുണ്ട്. അതൊക്കെ വലിച്ചെടുക്കാം സീറ്റില്ല.
ഹെൽപ്പ് ഹെൽപ്പ് ഹെൽപ്പ്.
അല്ല അഡ്മിൻ കാണുന്നുണ്ടാ?
സത്യം പറഞ്ഞത് തന്തയില്ലാത്തവനായി കേട്ടോ.
പിന്നെ മറ്റേ അടിക്കണവനെ പിന്നെ
പെണ്ണാ, ഡാ പെണ്ണാ, ഡാ സി എം പെണ്ണാ, എടാ സി എം പെണ്ണാ, അങ്ങോട്ട് കേറ്.
വെയിറ്റ് ചെയ്യണ്ട. നീ എന്തായാലും കക്കൂസ്
സി എം പെണ്ണാ.
വാ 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 പോ.
വണ്ടി എടുത്ത് വാ കോച്ച്.
എടാ വാടാ സ്നൈപ്പേ. വീണ്ടും ബഗ്ഗടിച്ചു പോയി, വീണ്ടും ബഗ്ഗടിച്ചു പോയി.
വേടാ ജു, ഇവിടെ വന്നടാ.
എടാ നീ ആ. അയ്യേ കരിമീൻ കോടേ, ഇത്രയുള്ള കരിമീൻ കോടേ.
അയ്യേ, ഇതിനെ എടി ഇതിലെ ഇതിലെങ്കാട്ടി ഭേദം സ്വന്തം സാമാനം വളച്ചെടുത്ത് വായിലിടണ ആളളിയാ കരിമീൻ.
അതിനവന് സാമാനം ഇല്ലല്ലോടാ.
ശരിയാ.
കരിമീൻ എവിടെ സാമാനോടാ? പെൺകരിമീനല്ലടാ ഇത്.
എന്താളിയാ ഇവനൊക്കെ കൊണ്ണ തന്നെയാ. വാ പോവാ അവനെ.
പെണ്ണ പെണ്ണ ഇല്ല ഇല്ല ഇല്ല, അവനെ എന്താ എടാ, അവനെ അവനെ നമ്മള് ഹോസ്റ്റേജ് ആക്കുന്നതിലാണ് ഇത്രയും വിഷമം. അപ്പൊ നമ്മൾ ഹോസ്റ്റേജ് ആക്കിയിട്ടേ പോവുള്ളൂ ബ്രോ, അതാണ് എന്റെ മര്യാദ. നമ്മള് അവൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
S P D.
എടാ
അങ്ങോട്ട് തൊലിക്കുവായിരുന്നല്ലോടാ ഇവൻ.
എ- എടാ ഗ്യാങ്ങിലില്ല കേട്ടോ. സി എം അപ്പൊ എന്ത്?
അതല്ല പറഞ്ഞ കഴിവില്ലാത്ത ഗ്യാങ്ങിലൊക്കെ കേറി എങ്ങനെ പറയും? എല്ലാം കാണുന്നുണ്ട്.
ഉണ്ടോ അവിടെ കാണാം ഹെൽപ്പിട്ടായിരുന്നു. ഹലോ ഹലോ ഉണ്ടോ?
ഹലോ കേക്കാമോ?
കേക്കാം കേക്കാം.
എടാ ലോല, ഞാൻ വിചാരിച്ചു അവന്മാര് കുറച്ചെങ്കിലും നട്ടലുള്ളവന്മാരാന്നടാ.
ഇപ്പൊ എല്ലാ
ഇവന്മാര് നട്ടലിന് നട്ടലുമായിട്ട് അണ്ടി പോലും ഇല്ല, ഡിൽഡോ വെച്ച് കിടക്കുന്ന ടീംസ് ആണോ ഇതൊക്കെ?
പിന്നെ
എന്തിനാ ഇവന്മാരൊക്കെ ഇനി?
നട്ടൽ അവൻ നെറ്റടിച്ച് ചാറ്റണ്ട, അവരെന്തിനു നട്ടല്?
എടാ ഇന്നലെ തന്നെ നമ്മളെ നാല് പേരെ അടിക്കാൻ പത്ത് പേരെ കേറ്റിട്ട് നമ്മള് പതിനഞ്ചായപ്പോ പത്ത് പേരൂടെ ഇറങ്ങിപ്പോയ വാണങ്ങളാണത്.
അല്ല ഇവന്മാര് അന്ന് ഇരുപത്തഞ്ച് പേര് വന്നപ്പോ നമ്മള് പോയില്ലടാ അടിക്കാൻ മറ്റേ അന്ന് പത്ത് പതിനെട്ട് പേരെ വെച്ചിട്ട്.
അവന്മാരെ പറ്റിയൊന്നും ആ പിന്നല്ലാതെ. ആ
ഓ പറയടാ, ഹൈവേ വാ, ഡബ്ല്യു വാ.
എന്ത് ചെയ്യും?
എടാ ബാല, ഞാൻ ക്രോസ് ഹെയർ മാറ്റിയടാ, അണ്ടി ആക്കി. അതാകുമ്പോ അവന്മാർക്ക് അണ്ടിയില്ല, വായിൽ വെച്ച് കൊടുക്ക.
ആ
എന്താടാ?